സഖാവ് സി ആർ അജിത് കുമാർ അനുസ്മരണ സമ്മേളനം pala വൈദ്യുതി ഭവൻ അങ്കണത്തിൽ വെച്ച് നടന്നു. സി ഐ ടി യു ദേശീയ വർക്കിംഗ് കമ്മിറ്റി അംഗം സഖാവ് എ വി റസൽ ഉദ്ഘാടനം ചെയ്തു.
pala വൈദ്യുതി ഭവനിൽ സി ആർ അജിത് കുമാർ അനുസ്മരണ യോഗം ചേർന്നു. വർക്കേഴ്സ് അസോസിയേഷന്റെ pala ഡിവിഷൻ സെക്രട്ടറി, സംസ്ഥാന വൈസ് പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ച സഖാവ് തൊഴിലാളികളുടെ അവകാശ പോരാട്ടങ്ങളുടെ മുൻനിര പോരാളിയായിരുന്നു. pala, വൈക്കം ഡിവിഷനുകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന K S E B employees cooperative society ഭരണസമിതി അംഗമായും പ്രവർത്തിച്ചു. സർവീസിൽ നിന്നും വിരമിച്ചതിനു ശേഷം K S E B contract workers association Kottayam ജില്ലാ പ്രസിഡന്റായും പ്രവർത്തിച്ചിട്ടുണ്ട്. സി ഐ ടി യു ദേശീയ വർക്കിംഗ് കമ്മിറ്റി അംഗം എ വി റസൽ ഉദ്ഘാടനം ചെയ്തു.
സഖാവ് സി ആർ അജിത് കുമാർ ഓർമ്മയായിട്ട് ഒരു വർഷമാവും. വൈദ്യുതി ജീവനക്കാരുടെ ഇടയിൽ ഏറ്റവും അതുല്യമായി, സ്തുത്യർഹമായി ഒരു നീണ്ട കാലയളവ് പ്രവർത്തിച്ച് അവരുടെയെല്ലാം വലിയ അംഗീകാരം നേടിയ സഖാവായിരുന്നു.
സഹപ്രവർത്തകരുടെ നിരവധിയായ പ്രശ്നങ്ങളിൽ ഇടപെടുകയും കക്ഷി രാഷ്ട്രീയ, ട്രേഡ് യൂണിയൻ വ്യത്യാസമില്ലാതെ എല്ലാ തൊഴിലാളികൾക്കും വേണ്ടി അക്ഷീണം പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ട് തൊഴിലാളികളുടെ പ്രിയ നേതാവായിരുന്നു അദ്ദേഹമെന്ന് ഉദ്ഘാടകൻ പറഞ്ഞു. kottayam ജില്ലയിൽ സ്തുത്യർഹമായ സേവനം ചെയ്തുവരുന്ന അഭയം ചാരിറ്റബിൾ സൊസൈറ്റിക്ക് പ്രിയ സഖാവിന്റെ സ്മരണയ്ക്കായി സാന്ത്വന പരിചരണത്തിനാവശ്യമായ ഉപകരണങ്ങൾ നൽകി. K S E B W A Kottayam ജില്ലാ കോർഡിനേഷൻ കമ്മിറ്റി പരിപാടിക്ക് നേതൃത്വം നൽകി. I four U news, Pala.